നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടിയാണ്. അതിനാവശ്യമായിട്ട് നാല് പൊട്ടാറ്റോ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, അതിനുശേഷം ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, രണ്ട് പച്ചമുളകും, കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും. അടുപ്പത്ത് ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ആഡ് ചെയ്യുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളി വഴന്നു വരാൻ വേണ്ടി ലേശം ഉപ്പ് ആഡ് ചെയ്യുക. ഉള്ളി വഴന്നു വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യുക. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാലക്കൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊട്ടാറ്റോ ചട്ടിയിലേക്ക് ഇടുക. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ പിടിച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു കപ്പ് വെള്ളം, ഞാനൊരു കപ്പ് വെള്ളമാണ്, ചെറിയൊരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അടച്ച് വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാകും. ആ സമയത്ത് കറിവേപ്പിലിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുക ലോ ഫ്ലെയിമിൽ. ശേഷം നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം.